നമുക്കേവർക്കും സുപരിചിതമായ ഒരു പദമാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ആധുനിക കാലഘട്ടത്തിൽ എല്ലാ മേഖലകളെയും സ്വാധീനിക്കുന്ന വിദ്യാഭ്യാസ സാങ്കേതിക മേഖലകളിലൊക്കെ നമുക്കൊക്കെ സുപരിചിതമായ പദമാണ് ഈ AI എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ഇതിൻ്റെ malayalam അർത്ഥമെന്ന് പറയുന്നത് നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ കൃത്രിമ ബുദ്ധി എന്നുള്ളതാണ്. ആർട്ടിഫിഷ്യൽ എന്ന ഇംഗ്ലീഷ് പദത്തിൻ്റെ അർത്ഥം യാന്ത്രികമായത്, മനുഷ്യനിർമ്മിതമായത്, താൽക്കാലികമായത്, യാഥാർത്ഥ്യമല്ലാത്തത് എന്നൊക്കെയുള്ള പദമാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തികച്ചും ഇന്ന് പഠന പാഠ്യേതര വിഷയങ്ങളിലൊക്കെ മനുഷ്യൻ ഒത്തിരിയേറെ ഉപയോഗിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നല്ലത് തന്നെയാണ്. എന്നാൽ ശാസ്ത്രവും സാങ്കേതികതയും ഒക്കെ ഒത്തിരിയേറെ വളരുമ്പോഴും ഇന്ന് നമ്മുടെ മനുഷ്യ സമൂഹത്തിലേക്ക്, പ്രത്യേകിച്ചും kerala ത്തിൻ്റെ പൊതുസമൂഹത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന അല്ലെങ്കിൽ മനുഷ്യ മനസ്സിനെ അലട്ടുന്ന, വേദനിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ കാണുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത്, വ്യക്തിപരമായ ഒരു അഭിപ്രായം, AI എന്ന് പറയുന്ന മറ്റൊരു പദത്തിലേക്കാണ് എനിക്ക് ചിന്തയാവുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന പദത്തിന് പകരമായി ഒരു ആർട്ടിഫിഷ്യൽ ഇൻറ്റിമസി കടന്നു വരുന്നില്ലേ എന്നുള്ള ഒരു ചോദ്യമാണിത്. നമ്മുടെയൊക്കെ ബന്ധങ്ങളിൽ, പ്രത്യേകിച്ചും പൊതുസമൂഹത്തിൽ മറ്റുള്ളവരോട് ഇടപഴകുന്ന സാഹചര്യത്തിൽ കൃത്രിമമായ, യാഥാർത്ഥ്യമില്ലാത്ത അല്ലെങ്കിൽ കപടത നിറഞ്ഞ, സത്യമില്ലാത്ത ഒരു ബന്ധത്തിൻ്റെ സാഹചര്യങ്ങൾ കടന്നു വരുന്നില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിനൊക്കെ സമാനമായ സംഭവങ്ങളാണ് ഈ അനുദിന ദിവസങ്ങളിൽ നമ്മൾ വായിച്ചറിയുന്നത്. പ്രത്യേകിച്ചും സ്കൂൾ ബസ്സിൽ ഒരു വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിയെ കുത്തി നശിപ്പിക്കാൻ പരിശ്രമിക്കുന്നതും, അല്ലെങ്കിൽ യുവാവ് പോലീസ് അധികാരികളെയും മറ്റുള്ളവരെയും ഒക്കെ തലയ്ക്കടിക്കുകയും അല്ലെങ്കിൽ ക്രൂരമായിട്ട് നശിപ്പിക്കാനുമൊക്കെ പരിശ്രമിക്കുന്നതും, അതോടൊപ്പം തന്നെ സ്വന്തം കുടുംബത്തിലുള്ളവർ തന്നെ കുടുംബാംഗങ്ങളെ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കുന്നതുമൊക്കെ ഇന്ന് നമ്മുടെയൊക്കെ മനുഷ്യ മനസാക്ഷിക്ക് വളരെയധികം ശക്തമായ രീതിയിലുള്ള അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന അവസരങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെയൊക്കെ കാരണമെന്ന് പറയുന്നത് ഒരു ആർട്ടിഫിഷ്യൽ ഇൻറ്റിമസിയാണ്. ശരിക്കുമുള്ള ബന്ധത്തിൻ്റെ ആഴം എവിടെയോ നഷ്ടപ്പെട്ടു പോയി. കുടുംബ ബന്ധങ്ങളിൽ അപ്പനും അമ്മയും അല്ലെങ്കിൽ അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം എവിടെയോ നഷ്ടപ്പെട്ടു പോയി. സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിയമ സംവിധാനങ്ങളോടുള്ള ഒരു ഇഴയടുപ്പം നഷ്ടപ്പെട്ടു പോയി.
അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തമ്മിലുള്ള ഒരു ആത്മാർത്ഥതയുള്ള ബന്ധം എവിടെയോ കൈവിട്ടുപോയി. മറ്റ് വ്യക്തികളോടുള്ള ആഴമായ ബന്ധം എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ നഷ്ടമായിപ്പോയി. അതുകൊണ്ടാണ് ഇന്നൊരു ആർട്ടിഫിഷ്യാലിറ്റി, യാന്ത്രികത നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ കടന്നു വരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു കണ്ടു മറന്നുപോയൊരു cinema ഇപ്പോഴും ഹൃദയത്തിൽ വളരെ ഹൃദയസ്പർശിയായി നിലകൊള്ളുന്നത്. കഥ പറയുമ്പോൾ എന്ന് പറയുന്ന നല്ലൊരു സിനിമയുണ്ട്. അതിൽ കഥാപാത്രങ്ങളായിട്ട് മമ്മൂട്ടിയും മീനയും അതോടൊപ്പം തന്നെ ശ്രീനിവാസനും ഒത്തിരിയേറെ അഭിനയിക്കുന്നുണ്ട്. ഇത് വലിയൊരു സൗഹൃദത്തിൻ്റെ കഥ പറയുന്നതാണ്. ഈ ശ്രീനിവാസൻ പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് ഈ സിനിമയുടെ അവസാന ഭാഗത്ത് വിശിഷ്ടാതിഥിയായി മമ്മൂട്ടി കടന്നു വരികയും അപ്പോൾ പഴയ സൗഹൃദത്തിൻ്റെ കഥകൾ പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ അത് എല്ലാവരെയും ഒരു പഴയ കാലത്തേക്ക് കൊണ്ടുപോകുന്ന ഒരവസരമുണ്ട്. അതിനുശേഷം തൻ്റെ ബാല്യകാല സുഹൃത്തായ ശ്രീനിവാസൻ്റെ വീട്ടിലേക്ക് ചെന്ന് വീട്ടുകാരെയെല്ലാം കണ്ടതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് മമ്മൂട്ടിയോട്, എത്ര കാലമായി ഈ സൗഹൃദം തുടങ്ങിയിട്ട് എന്ന്. അപ്പോൾ പറയുന്ന ഒരു മറുപടി ഇങ്ങനെയാണ്: കാലത്തിൻ്റെ ദൈർഘ്യമല്ല, ബന്ധത്തിൻ്റെ ആഴമാണ് സൗഹൃദത്തിൻ്റെ അളവുകോൽ എന്ന് പറയുന്നുണ്ട്. നമ്മളിന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു വസ്തുതയാണിത്. കാലമല്ല, മറിച്ച് ബന്ധത്തിൻ്റെ ആഴമാണ് ഇന്ന് നമുക്ക് അത്യാവശ്യമായിരിക്കുന്നത്. kerala സമൂഹത്തിന് ബന്ധത്തിൻ്റെ ആഴം, വന്ന വഴി മറക്കാതെ കടന്നു പോകുന്ന ഒരു ബന്ധത്തിൻ്റെ ആഴം, കുടുംബ ബന്ധങ്ങളിൽ, സൗഹൃദങ്ങളിൽ, പൊതുസമൂഹത്തിൽ നമ്മൾ പരസ്പരം ബന്ധത്തിൻ്റെ ആഴം കാത്തു സൂക്ഷിക്കുന്നവരാകട്ടെ. അത് കാലത്തിൻ്റെ ദൈർഘ്യമായിട്ടല്ല, മറിച്ച് ബന്ധത്തിൻ്റെ ആഴം, കൃത്രിമമല്ലാത്ത അല്ലെങ്കിൽ എന്താ പറയുക, യാന്ത്രികമല്ലാത്ത ഒരു ബന്ധം, ഹൃദയത്തിൽ നിന്നുള്ള ബന്ധത്തിൻ്റെ ആഴം കടന്നു വരുമ്പോൾ നമ്മുടെ സമൂഹം നല്ലൊരു സമൂഹമായി മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.